സംസ്ഥാനത്ത് നിപ്പ ആവർത്തിക്കുമ്പോഴും എങ്ങനെ മനുഷ്യരിലേക്ക് പകരുന്നു, വൈറസിന്റെ സ്വഭാവം എന്ത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ലാതെ ആരോഗ്യവകുപ്പ്. മലപ്പുറത്ത് നിപ്പ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ വിജയത്തെപ്പറ്റി ചോദ്യങ്ങൾ ഉയരുകയാണ്. 2018 മെയ്യിലാണ് സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ കേസ് സ്ഥിരീകരിച്ചത്. മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ എത്തിയ യുവാവിനാണ് രോഗം സ്ഥിരീകരിച്ചത്. 18 പേർക്ക് രോഗബാധയുണ്ടായതിൽ സിസ്റ്റർ ലിനി ഉൾപ്പെടെ 17 നിപ്പ മരണങ്ങൾ സംസ്ഥാനത്തുണ്ടായി. 2018 ജൂൺ 30-ന് കോഴിക്കോടിനെയും മലപ്പുറത്തെയും നിപ്പ മുക്ത ജില്ലകളാക്കി പ്രഖ്യാപിച്ചു. എന്നാൽ 2019 എറണാകുളത്ത് നിപ്പ സ്ഥിരീകരിച്ചു. 2021 സെപ്റ്റംബറിൽ നിപ്പ ബാധിച്ച് കോഴിക്കോട് ചാത്തമംഗലത്ത് 12-കാരൻ മരണത്തിന് കീഴടങ്ങി. 2023 സെപ്റ്റംബറിൽ കോഴിക്കോട് 6 പേർക്ക് നിപ്പ ബാധിച്ചു. ഈ വർഷം സംസ്ഥാനത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തി ജൂണിൽ മലപ്പുറം പാണ്ടിക്കാട് നിപ്പ ബാധിച്ചൊരു കുട്ടി മരിച്ചു. മാസങ്ങൾക്കിപ്പുറം വീണ്ടും മലപ്പുറത്ത് തന്നെ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിപ്പ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ വവ്വാലിൽ ആന്റിബോഡി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അത് വെച്ച് മാത്രം അത്തരം വവ്വാൽ വൈറസ് പകർത്തുമെന്ന് പറയാനാകില്ല. കൃത്യമായ ഇടവേളകളിൽ വവ്വാൽ നിരീക്ഷണ സർവേ നടത്തണമെന്ന ആവശ്യം ഇപ്പോഴും പ്രായോഗികമായിട്ടില്ല. കോഴിക്കോടും മലപ്പുറത്തും രോഗബാധ ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണവും വ്യക്തമല്ല.